ഞാൻ ഇതിനു മുമ്പ് പോയിട്ടുള്ളത് കോഴിക്കോട് കുറ്റിച്ചിറയിലെ മിഷ്കാൽ പള്ളിയിലാണ്. മിഷ്കാൽ പള്ളി 5 നിലകളായിട്ട് 1300-കളിൽ പണിതിട്ടുള്ളതാണ്. അത് കേരളീയ വാസ്തുശില്പത്തിൻ്റെ ഏറ്റവും ഉദാത്തമായൊരു ഉദാഹരണമായി ഇന്നും നിലനിൽക്കുകയാണ്. ഈ മിഷ്കാൽ പള്ളി 1540-കളിൽ പോർച്ചുഗീസുകാർ ആക്രമിച്ച് അതിൻ്റെ ഒരു നില തകർത്തു. ഇപ്പോൾ അത് 4 നിലയുള്ളൂ. അന്ന് പോർച്ചുഗീസ് ആക്രമണത്തെ സമയത്ത് പിന്നീട് അത് ചെറുക്കാൻ സാമൂതിരിയുടെ നായർ പടയാളികൾ അതിന് ചുറ്റും നിന്ന് പിന്നീട് അത് പണിയാനും സാമൂതിരിയുടെ സഹായത്തോടെയാണ് ചെയ്തത്. അത് നമ്മൾ എല്ലാവരും ഉൾക്കൊള്ളുന്ന സാഹോദര്യം എന്ന മഹനീയമായ ഒരു പ്രിൻസിപ്പിളിൻ്റെ ഒരു വലിയ ഉദാഹരണമായി ഞാൻ കാണുന്നു. നമ്മുടെ ഭരണഘടനയും അത് തന്നെയാണ് പറയുന്നത്, ഫ്രറ്റേണിറ്റി, സാഹോദര്യം. സാഹോദര്യമില്ലെങ്കിൽ പിന്നെ സമത്വമില്ല, സ്വാതന്ത്ര്യമില്ല. ആ സാഹോദര്യത്തിൻ്റെ ഏറ്റവും മഹനീയമായ ഒരു ഉദാഹരണമായി ഈ ഒരു അവസരത്തെ ഞാൻ കാണുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളോടൊപ്പം വരാനും ഇവിടെ എൻ്റെ സഹോദരന്മാരോടൊപ്പം സമയം ചെലവഴിക്കുവാനും ഒരു നല്ല സന്ദേശം കേൾക്കുവാനും സാധിച്ചതിലുള്ള സന്തോഷം അറിയിക്കുന്നു. ജസ്റ്റിസ് റഹീം സാറിന് എൻ്റെ പ്രത്യേക നന്ദി, നമസ്കാരം.